ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്നോട് കുറേ പേര് ചോദിച്ചു നമ്മുടെ പറമ്പിലെ വിശേഷങ്ങളെ പറ്റി. കാരണം കൃഷിയൊക്കെ എന്തായി, അല്ലെങ്കിൽ പുതുതായിട്ട് എന്തൊക്കെ വീണ്ടും നമ്മൾ നട്ടു, വിളവെടുപ്പൊക്കെ കഴിഞ്ഞോ, അങ്ങനെ കുറേ പേര് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു വീഡിയോ അതാകാമെന്ന്. നമുക്ക് നമ്മുടെ ഇപ്പോഴുള്ള നിലവിലുള്ള കൃഷികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പുതുതായിട്ട് എന്തൊക്കെ നട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് നമ്മുടെ ചീരക്കുട്ടന്മാരെ തന്നെയാണ് കേട്ടോ. നമ്മളിത് ആദ്യമേ നമ്മൾ ഈ ഒരു കൃഷിയൊക്കെ തുടങ്ങിയ സമയത്ത് നമ്മൾ നട്ടതാണ് ഇദ്ദേഹത്തെ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരുപാട് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ ഒരു ലാസ്റ്റ് ഘട്ടത്തിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ അധികം അങ്ങോട്ട് മുകളിലോട്ട് വളരുന്നില്ല കേട്ടോ. കാരണം നമ്മളിതിനകത്തുനിന്ന് കുറേയൊക്കെ പറിച്ചു കഴിഞ്ഞു. കുറേ എനിക്ക് തോന്നുന്നു നമ്മൾ ഏകദേശം ഒരു 10 കിലോയ്ക്ക് വേണ്ടിയെങ്കിലും പലപ്പോഴായിട്ട് ഇതിനകത്തുനിന്ന് നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ ഏകദേശം ഇത്രയും കുറച്ച് മൂടേ ഉള്ളെങ്കിലും അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ലാസ്റ്റ് ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. നമുക്കെന്തായാലും ഈ ഉള്ളതിനെയെല്ലാം നമുക്കിനി പറിച്ചെടുക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ വാഴകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് വെച്ചിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ പിന്നെന്താ വെച്ചിട്ടുള്ളത്, നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. വെണ്ടയ്ക്കയും ഏകദേശം ഓൾമോസ്റ്റ് ആയിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു, കഴിയാറൊന്നും ആയിട്ടില്ല. വെണ്ടയ്ക്കകളൊക്കെ ഏതാണ്ട് ഇതാണ് കേട്ടോ. നമ്മൾ വെണ്ടയ്ക്കയും ഒരുപാട് പറിച്ചിട്ടുണ്ട്. നമ്മൾ കുറേയൊക്കെ കൊടുത്തു, കുറേയൊക്കെ നമുക്ക് അടുത്തൊക്കെ ഉള്ളവർക്കൊക്കെ നമ്മൾ കൊടുത്തു, നമ്മുടെ ആവശ്യത്തിനൊക്കെ എടുത്തു. കുഞ്ഞിതായിട്ട് തുടങ്ങിയതാണെങ്കിലും ഇതിപ്പോൾ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ത്രില്ലിങ്ങിലുമാണ്. പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്. ഈ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ചാണ് കേട്ടോ നമ്മൾ ഫുൾ ടൈം ഇവിടെ നിൽക്കാൻ പറ്റാത്തത്. അതിൻ്റെ ഒരു വിഷമമേ ഉള്ളൂ. ഞങ്ങൾ എന്നാലും കൂടുതൽ സമയം ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യാറുണ്ട്. എന്താണുള്ളതെന്ന് വെച്ചാൽ അമരയ്ക്ക പയറുണ്ട്. അമരയ്ക്ക പയറെന്ന് പറയുമ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ചെറിയൊരു മരം വരുന്നത്. അമരയ്ക്ക പയർ നട്ട സമയത്ത് ഞാൻ വിചാരിച്ചു നമ്മുടെ വള്ളിപ്പയറിൻ്റെയൊക്കെ കൂട്ട് പടർന്നു പോകുന്ന ഒന്നായിരിക്കും എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ ഏകദേശം പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു മരമൊക്കെ പോകത്തില്ലേ, മരമല്ല ആക്ച്വലി അത്, അതിൻ്റെയൊക്കെ ഏകദേശം അതുപോലൊക്കെ വളർന്ന് ഇനി ഇത് മേലോട്ട് മേലോട്ട് പോകും കേട്ടോ. അങ്ങനെയുള്ള ഇതാണ്. ഇത്ര ആളിത്രേ ഉള്ളെന്നുണ്ടെങ്കിലും പക്ഷെ നമുക്കിതിനകത്ത് നിന്ന് കിട്ടുന്ന കായ്ഫലം ഭയങ്കരമാണ്. ഒരുപാട് അമരയ്ക്ക പിടിക്കുന്നുണ്ട്, പിടിച്ച് കിട്ടി നമുക്ക് ഏകദേശം ഇവിടെ ഒരു 5-6 മൂടിന് വേണ്ടി ഇപ്പോൾ ഏകദേശം അമരയ്ക്കയുണ്ട്. നമുക്ക് ഒരുപാട് അമരയ്ക്കകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെന്താ നമുക്കുള്ളത്, പച്ചമുളകും നമുക്കുണ്ട്. പിന്നെ പാവയ്ക്കയുണ്ട്. നമ്മൾ പാവയ്ക്ക കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് പടർത്തി വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പ് പാവയ്ക്കെല്ലാം പേപ്പർ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഇന്ന് നോക്കിയപ്പോൾ അത് ഏകദേശമൊക്കെ കുറേയൊക്കെ പാകമായിട്ടുണ്ട്, പറിക്കാറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഇന്ന് പറിച്ചെടുക്കണം. പിന്നെ നമ്മുടെ പച്ചമുളക്, വീട്ടാവശ്യത്തിനുള്ള പച്ചമുളകുകളൊക്കെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇനിയും കുറേ മൂടുകളുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ വീണ്ടും കായ്ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെട്ടത്തിൻ്റെ കുറച്ച് പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം പിന്നെ കുക്കുംബറാണെന്നും പറഞ്ഞ് നമ്മൾ വെള്ളരിക്ക പറിച്ചിരുന്നു. ആക്ച്വലി കുക്കുംബർ എന്ന് പറഞ്ഞാൽ വെള്ളരിക്കയാണ്. കുക്കുംബറിൻ്റെ വെള്ളരിക്കയുടെ ഒരു ഇനത്തിൽ പെടുന്ന നമ്മുടെ ഡയറ്റിങ്ങിന് എടുക്കുന്ന ഒരു കുക്കുംബർ ഉണ്ടല്ലോ, ഞാൻ കരുതി ഞങ്ങൾ അതായിരിക്കുമെന്ന്, പക്ഷെ അല്ല കേട്ടോ. വീണ്ടും നമുക്ക് വെള്ളരിക്കയുടെ വിത്തുകളൊക്കെ കിളിച്ചു തുടങ്ങിയിട്ടുണ്ട്, കായൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 2 കായ്ക്കും വേണ്ടിയിട്ട് ഇതിനകത്ത് വീണ്ടും വന്നിട്ടുണ്ട്. പെട്ടെന്ന് കായ്ഫലം തരുന്ന കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇതെല്ലാം ഉള്ളത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ പയറാണ് കേട്ടോ. പയറിൻ്റെ കുറേ മൂടുകളുണ്ട് നമുക്ക്. ആദ്യമേ നമ്മൾ നട്ടിരുന്ന പയർ അങ്ങുണ്ടായിരുന്ന പയറാണ്. അത് ഏകദേശമൊക്കെ അതിൻ്റെ ആ ഒരു കായ്ഫലമൊക്കെ കഴിയാറായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഏകദേശം 1 2 3 4 5 നമുക്കൊരു ഏകദേശം വീണ്ടും നമ്മളൊരു 5 മൂട് പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്. ഈ 5 മൂട്ടിലും നമുക്ക് പയറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്കിനി അതിൻ്റെയും കുറേയൊക്കെ പറിച്ചെടുക്കാനുണ്ട്. എനിക്കൊരു സന്തോഷം തരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നേരത്തെ ഇങ്ങോട്ട് പറയുമ്പോൾ നമുക്ക് ഫ്രാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഈ ഫ്രാഷൻ ഫ്രൂട്ട് അന്നുണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഇത്രയേ ഡിമാൻഡ് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ചൂടിൻ്റെ സമയത്ത് പെട്ടെന്ന് വന്നൊരു ഫ്രാഷൻ ഫ്രൂട്ട് പറിച്ചിട്ട് ഒരു നാരങ്ങയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങ വെള്ളം ഇട്ട് കുടിക്കാൻ എനിക്ക് സൂപ്പറാണ് കേട്ടോ. മിക്ക സമയങ്ങളിലും ഞങ്ങളിപ്പോൾ അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പയറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇതേ കണ്ടില്ലേ പയറ് നിൽക്കുന്നത് നോക്കിക്കേ, ഇഷ്ടംപോലെ പയറുകളുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഈ പയറുകളും പാവലും എല്ലാം പാവയ്ക്കൊക്കെ പറിക്കണം. ഇനി നിർത്തി കഴിഞ്ഞിരുന്നാൽ മേ ബി അത് മുറ്റിപ്പും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ബ്രിഞ്ചാളാണുള്ളത്. ബ്രിഞ്ചാളിനകത്തും ഏകദേശം 2-3 എണ്ണമൊക്കെ അത്യാവശ്യം ഇതായി നിൽപ്പുണ്ട്. ആദ്യത്തെ ട്രിപ്പിലുണ്ടായിരുന്ന പയറാണിത് കേട്ടോ. എന്നിട്ട് ഇപ്പോഴും വീണ്ടും അതിനകത്തുണ്ട് അത്യാവശ്യം. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെയാണ് നമ്മുടെ പറമ്പിലുള്ളത് ഇപ്പോൾ കറന്റ്ലി ഉള്ളത്. പിന്നെ നമ്മൾ തണ്ണിമത്തൻ, മത്തൻ ഇതൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ 2 ദിവസത്തിന് മുമ്പ് നട്ടിട്ടേ ഉള്ളൂ. അതൊക്കെ കിളിർത്ത് വരാൻ സമയമാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് പയറും പാവലുമാണ് കേട്ടോ. പിന്നെ ചീരയും കൂടെ പറിക്കണമെന്നുണ്ട്. വെണ്ടയ്ക്ക ഞാൻ പറിക്കുന്നില്ല, കാരണം ഈ വെണ്ടയുടെ ഇലയുടെ ആ ഒരു നാര് കൊള്ളുമ്പോഴത്തേക്ക് എൻ്റെ കൈക്കൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിപ്പം കൈ വെക്കുന്നില്ല. ബാക്കിയൊക്കെ നമുക്കൊന്ന് പറിച്ചെടുക്കാം. അപ്പോഴേ ഞാൻ ആദ്യം പയറിനെ ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായതുകൊണ്ട് നിൽക്കാനും അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പറിച്ചെടുത്തേ ഒക്കത്തുള്ളൂ കേട്ടോ. അടിയിലൊക്കെ വന്ന് നിൽക്കുവാണേ, നമുക്ക് അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. പിന്നെ നമുക്കിനി പാവയ്ക്കാണ് കേട്ടോ പറിക്കാനുള്ളത്. ഇതിങ്ങ് താഴെ കിടക്കുവാണേ, അതുകൊണ്ടാണ് കേട്ടോ ഞാനും ഇവരൊപ്പം തന്നെ താഴെ ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ താഴെ കിടക്കുവാ. അപ്പോൾ നമുക്കിതിനകത്തുനിന്ന് വിളഞ്ഞത് നോക്കി നമുക്ക് പറഞ്ഞതേ കണ്ടില്ലേ, നോക്കിക്കേ എന്തോരം വലുപ്പമുണ്ട്. നമ്മൾ എത്ര ദിവസമായി ഇതിന് ഇട്ടിട്ട്? വളരെ കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാവേ. കണ്ടില്ലേ, നോക്കിക്കേ.
അതിൻ്റെ വലിപ്പം നോക്കിക്കേ പാവയ്ക്കയുടെ. ഇത്രയും വലിയ പാവയ്ക്കയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരാഴ്ച പോലും ആയിട്ടുണ്ടാവില്ല അല്ലേ ഇതൊന്ന് പൊതിഞ്ഞ് കുഞ്ഞുങ്ങളെ ഒന്ന് പൊതിഞ്ഞിടാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല. നമുക്ക് വീണ്ടും ആ പേപ്പർ തന്നെ എടുത്തിട്ടേ നമുക്ക് വേറെ ഒന്ന് പൊതിഞ്ഞ് വെക്കാവേ. വേറെ ഇവിടെയൊക്കെ നിൽക്കുന്നു, അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പൊതിഞ്ഞ് വെക്കാവേ. കിളിക്കട്ടെ. ഇലകളിലൊക്കെ ഇതിനകത്തൊക്കെ വന്ന് ഈച്ച കുത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു ചുമന്ന കളറാവും, പിന്നെ കൊള്ളില്ല. ബാക്കി പാവയ്ക്കൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, നമ്മളതൊക്കെ പറിച്ചു. ഒരു പാവയ്ക്കയും കൂടെ ഉണ്ടേ, അതുകൂടെ നമുക്കൊന്ന് പറിച്ചെടുക്കാവേ. പക്ഷെ അത് വിളഞ്ഞിട്ടുണ്ടോന്നൊരു സംശയം. ആ അത്യാവശ്യം വിളഞ്ഞിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു പാകം അത്രയേ ഉള്ളൂ. ദേ കണ്ടില്ലേ, അത് നോക്കിക്കേ, അതിൻ്റെ ഒരു വലിപ്പം നോക്കിക്കേ. എങ്ങനെയായാലും ഒരു അര കിലോയ്ക്ക് വേണ്ടി കാണുമല്ലേ. പിന്നെ ഞാൻ ചീര കുറച്ചേ പറിച്ചിട്ടുള്ളൂ കേട്ടോ, കാരണം ഇപ്പം വെയിലായതുകൊണ്ട് നമുക്ക് ഇന്ന് ചീരയുടെ ആവശ്യമില്ല. ഞാനതുകൊണ്ട് പറിച്ച് വെച്ച് നശിപ്പിക്കുന്നില്ല. പയറും കുറച്ച് കിട്ടിയിട്ടുണ്ട്, ഇനി കുറച്ചും കൂടെ അപ്പുറത്ത് പറിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ബ്രിഞ്ചാളും കൂടെ പറിക്കണ്ട. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാവേ. കുറച്ച് ബ്രിഞ്ചാളാണേ പറിക്കാനുള്ളത്, അതും താഴെ നിൽക്കുക, ഞാൻ കാണിച്ചു തരാം വാ. അപ്പോഴേ നമുക്കിതും കൂടെ ഒന്ന് പറിച്ചെടുക്കാമല്ലേ. ബ്രിഞ്ചാളൊക്കെ ഒന്ന് മെഴുക്ക് പുരട്ടിയൊക്കെ എടുക്കാമെങ്കിൽ എന്നാ ടേസ്റ്റാ അല്ലേ. ഒരാളും കൂടെ ഉണ്ട്, പക്ഷെ അത് പാകമായിട്ടില്ല. അപ്പോൾ തൽക്കാലം ഇത് മതി. നമ്മൾ ഏകദേശം എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് ബ്രിഞ്ചാൾ ഇട്ടിട്ടുണ്ട്, രണ്ട് പാവയ്ക്ക ഇട്ടിട്ടുണ്ട്, കുറച്ച് പയറ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. നമുക്ക് പാവയ്ക്കാകുമ്പോൾ മെഴുക്ക് പുരട്ടാം, ഫ്രൈ ചെയ്യാം, തോരൻ വെക്കാം. അപ്പോൾ ഞാൻ ഇന്നത്തേക്കുള്ള എൻ്റെ ആവശ്യത്തിനായിട്ടുള്ളതേ പറിച്ചിട്ടുള്ളൂ. എല്ലാം കൂടെ പറിച്ച് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് മാത്രമേ പറിച്ചിട്ടുള്ളൂ കേട്ടോ. പയറ് കുറച്ചേ പറിച്ചിട്ടുള്ളൂ. ബാക്കി ഇതൊക്കെ നമുക്ക് ഇത്രയൊന്നും ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ ഇന്നൊന്ന് കുറവുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൃഷിയും നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റുമേ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് സ്ഥലം മതി, നമ്മുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകത്തില്ലയോ. മറ്റ് കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാണ്ട് തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നത് പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.